ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന കൃഷിത്തോട്ടം കണ്ടോ? ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ കൃഷിയെല്ലാം ചെയ്യുന്നത് ഒരു രണ്ട് സർക്കാർ ജീവനക്കാരാണ്. അവരവരുടെ കുറച്ച് സമയം, കാരണം ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊന്നിനും നേരം ഉണ്ടാവില്ല നേരം ഉണ്ടാവില്ല എന്നെല്ലാവരും പറയും. പക്ഷേ ഇവർ രാവിലെ വന്ന് കൃഷികളെല്ലാം ചെയ്ത് അതിന് ശേഷം അവർ സർക്കാർ ജീവനക്കാരാണ്. നമ്മുടെ മറവന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലാണ് അവരുടെ ജോലി. രണ്ട് പേർക്കും, ഒന്ന് മനോജ് സാറ്, ഒന്ന് സാമൂലിയേട്ടനും. അവരുടെ ജോലിയിൽ കയറി കയറിയതിന് ശേഷം പിന്നെ തിരിച്ച് വൈകുന്നേരം ജോലി കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവരുടെ കൃഷിത്തോട്ടത്തിൽ വന്ന് ബാക്കി എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്ത് നോക്കി എല്ലാം ചെയ്യുന്ന എല്ലാം ഇവർ തന്നെയാണ് ചെയ്യുന്നത്. പണിക്കാരൊന്നും വെച്ചിട്ടല്ല. അവർക്ക് ആ കൃഷിയോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. ഇടയ്ക്ക് ഞങ്ങളും ചെല്ലും കേട്ടോ, ചെറിയ ചെറിയ വർത്താനമൊക്കെ പറയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ചെന്നതാണ് അവിടെ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അവർ വരും. വന്ന് എല്ലാ കാര്യങ്ങളുമൊക്കെ നോക്കി. അങ്ങനെ ഇത് ഈ കാ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വള്ളിപ്പയറാണ്. അച്ചിങ്ങ എന്ന് പറയും. അപ്പോൾ അതാണ് നട്ടിരിക്കുന്നത്. അച്ചിങ്ങ നട്ടിട്ടുണ്ട്, വെണ്ട നട്ടിട്ടുണ്ട്, വെള്ളരി നട്ടിട്ടുണ്ട്, വഴുതന, പച്ചമുളക്, തണ്ണിമത്തൻ ഇതെല്ലാം നട്ടിരിക്കുന്നതാണ്. തുടക്കം തൊട്ട് ഉള്ളൊരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. ഇത് നമ്മൾ കുറച്ച് കഴിഞ്ഞ് വളർന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരു ഇതാ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അവരവിടെ തന്നെ വിഷമൊന്നും അടിക്കേണ്ട, എല്ലാം നല്ല പച്ചക്കറിയായിട്ട് അവിടെ തന്നെ സെയിൽ ചെയ്യും. പിന്നെ ഓഫീസുകളിലൊക്കെ കൊടുക്കും. എല്ലാവരും വന്ന് മേടിക്കും കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് നേരിട്ട് വന്ന് മേടിക്കാൻ താല്പര്യപ്പെടുന്നു. ചീരയുണ്ട് കേട്ടോ. ചീരയുടെ കാര്യം പറയാൻ വിട്ടുപോയി. ചീരയുണ്ട്. അപ്പോൾ അവർ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും വിളവൊക്കെ എടുത്ത് കണ്ടില്ലേ, ഇഷ്ടംപോലെ പച്ചക്കറികളാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്, അവർക്കും സന്തോഷമാണ്. കാരണം ചെയ്ത് കഴിഞ്ഞിട്ട് അതിനൊരു റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. മിക്ക ആൾക്കാരും വെറുതെ ഇരിക്കുന്ന സമയം എന്ന് വെച്ചാൽ ജോലിക്ക് പോയി തിരിച്ച് വന്ന് പിന്നെ വെറുതെ ഇരിക്കും. കണ്ടില്ലേ, സാമൂലേട്ടനൊക്കെ ചീരയൊക്കെ പറിച്ചത് വിളവൊക്കെ എടുത്ത് നല്ല അടിപൊളി ചീര, ചുമന്ന ചീര. അതുപോലെ വെണ്ടയ്ക്കയൊക്കെ വിളവെടുത്തു. ഇതിനിടയ്ക്ക് വേറെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, വിളവൊക്കെ എടുക്കുന്നുണ്ട്.
ഇത് പിടിപ്പിച്ച് വെച്ചാൽ മതി അല്ലേ?
അങ്ങനെ ദേ വെണ്ട വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ചീ- ഈ ചീര എടുക്കണം.
ഇപ്പോൾ തുടക്കത്തിൽ തുടക്കമാണ്.
പാവലോ.
അതിൻ്റെ തൊട്ടപ്പുറം തന്നെ തടപ്പയർ ഇട്ടിട്ടുണ്ട്, തണ്ണിമത്തൻ ഇട്ടിട്ടുണ്ട്, പച്ചമുളകുണ്ട്. ഇതെല്ലാം കയറി കയറി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഞങ്ങളുടെ കൃഷിയിടത്തെ ആ, വെണ്ട, ചീര, വഴുതന വഴുതന അവിടെ കിടക്കുന്നു. പയറ് എടുക്കാറായില്ല, പ- പയറ് നാളെ എടുക്കും.
കണ്ടില്ലേ, ഇതെല്ലാം നന്നായിട്ട് വളർന്ന് ഇപ്പം ദേ വിളവെടുക്കാൻ പാകമായിട്ടിരിക്കുന്ന ഒരു ടൈമാണ്. ദേ വെള്ളരി അതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ട് കേട്ടോ. വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എന്നറിയത്തില്ല, അതിൻ്റെ ഇടയ്ക്കാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി ഇറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം മൊത്തം പടർന്നിങ്ങനെ കിടക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്കുണ്ട്. അതുപോലെ വഴുതനങ്ങ, വഴുതനങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് എല്ലാം. അതെ, അതുപോലെ അച്ചിങ്ങ എല്ലാം. ഇതൊക്കെ ഓരോ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ്. കാണുമ്പോൾ ഒരു രസമാണല്ലോ. കൃഷി ചെയ്യുന്നവർക്കും കൃഷി കൃഷിയോട് താല്പര്യമുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോഴത്തേനും വളരെ വളരെയധികം ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ അവർ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. അവരും ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം കൃഷിയൊക്കെ ചെയ്ത് വിളവെടുത്ത് കൊടുക്കുമ്പോഴത്തേനൊരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ദേ എല്ലാം വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൃഷി ചെയ്യുന്നതിന് മുന്നേ ഇവിടെ ബന്ദിക്കൃഷി ചെയ്തിരുന്നു. അതിൻ്റെ തൈ കേട്ടോ കിളുത്ത് വന്നിട്ട് പൂക്കളായിട്ടിപ്പോൾ വന്നിരിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ തണ്ണിമത്തനും ചീരയാണ്. തണ്ണിമത്തൻ ചുമല തണ്ണിമത്തൻ, അകത്ത് ചുമന്ന കളറ് പുറത്ത് പച്ച, അതുപോലെ അകത്ത് മഞ്ഞ കളറ് പുറത്ത് പച്ച, അങ്ങനെ രണ്ട് ടൈപ്പ് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. അതാണ് ദേ ഈ കാണുന്നത്. തണ്ണിമത്തനായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ദേ പച്ചമുളകാണ്. പിന്നെ വഴുതനയുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ പച്ചക്കറികളായിരുന്നു അവർ കൃഷി ചെയ്തത്. ഈ കാണുന്ന മുഴുവൻ അവരുടെ കൃഷികളാണ്. അങ്ങനെ ദേ അവസാനം വിളവെടുത്ത് ഓരോ ദിവസവും ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഒരു ദിവസത്തെ വിളവാണ്. അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം നല്ല ഫ്രഷായിട്ടുള്ള അച്ചിങ്ങ, വെള്ളരി, വഴുതന, പച്ചമുളക് ഇതെല്ലാം, വെണ്ടയ്ക്ക എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ തണ്ണിമത്തൻ നമ്മുടെ ഇവിടെ ആരും അധികം അങ്ങനെ ചെയ്തിട്ടില്ല. ചുമലയും മഞ്ഞയാണ് ഈ തണ്ണിമത്തൻ. നല്ല ഇതും നല്ല വിളവ് തന്നെ കിട്ടി കേട്ടോ. അതുപോലെ ടേസ്റ്റ് ആണെങ്കിലും അടിപൊളി. അപ്പോൾ ഇതും നല്ല രീതിയിൽ അവർക്ക് വിളവ് കിട്ടി. ഇതിപ്പോൾ അതിൻ്റെ വിളവെടുക്കുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോ ആണ് കാണുന്നത്.
അങ്ങനെ തണ്ണിമത്തൻ്റെ വിളവൊക്കെ എടുത്ത് എല്ലാം ദേ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ എല്ലാം ഓർഡറായി, എല്ലാം ഏകദേശം ചോദിച്ച് എല്ലാവരും വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.